ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാന്മാരൊക്കെ ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് പൊട്ടാഷ് റിച്ച് സോഴ്സും അതുപോലെ തന്നെ നമുക്ക് ഈ ചകിരിച്ചോറിന് പകരക്കാരനായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പത്ത് പൈസ ചിലവില്ലാത്ത അടിപൊളി ഒരു ജൈവവളം എങ്ങനെ ഉണ്ടാക്കാം, അത് മിക്സ് ചെയ്ത് നമുക്ക് എങ്ങനെ ഗ്രോ ബാഗ് നിറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നാല് കിലോഗ്രാം ഉള്ള ഒരു ചകിരി ബെഡിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് ആ ഒരു ലെവലിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്നതെന്നും വളരെ അടിപൊളിയായിട്ട് നമുക്ക് ചുരുങ്ങിയ ചെലവിൽ കൃഷി ചെയ്യാം. തന്നെ ഈ വീഡിയോ നിങ്ങൾ കാണുന്നത് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഓരോ ഷെയറുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള ചകിരിച്ചോറിന് പകരമായും അതുപോലെ തന്നെ പൊട്ടാഷിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും സൾഫറിൻ്റെയും ഒരു റിച്ച് സോഴ്സ് തന്നെയായ ഒരു ജൈവവളം കൂടിയാണ് നമ്മളെ ഈ വാഴയെന്ന് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് തന്നെ കാണാം, ഈ വാഴയുടെ പോള കട്ട് ചെയ്താണ് ഇതിനകത്ത് ചെറിയ ചെറിയ അറകൾ കാണുന്നത് കണ്ടോ. ഈ അറകളിൽ ദാ ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് നീര് വരുന്നത് കണ്ടോ. ഇത് യഥാർത്ഥ പച്ചവെള്ളമല്ല, ഇതിനകത്ത് സംഭരിച്ച് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പൊട്ടാഷും അതുപോലെ തന്നെ നൈട്രജനും ഫോസ്ഫറസും മറ്റ് ഒരുപാട് ഘടകങ്ങളാണ് ദാ ഇതുപോലെ ജലരൂപത്തിൽ അത് സംഭരിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ലതുപോലെ കൃഷിക്ക് ഉപയോഗിക്കാം. നമ്മുടെ മണ്ണിൽ നിന്നും ഇത് പൊട്ടാഷും മറ്റ് ന്യൂട്രിയൻസ് ആയിട്ടുള്ള വളങ്ങളും വലിച്ചെടുത്തതിന് ശേഷം അത് അതിൻ്റെ തണ്ടുകളിൽ ശേഖരിച്ച് നിർത്തണമെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് പൊട്ടാസ്യത്തിൻ്റെ അംശം കൂടുതലായിട്ട് മണ്ണിൽ വേണം. എങ്കിൽ മാത്രമേ ചെടിക്ക് നല്ലതുപോലെ ആഹാരം പാചകം ചെയ്യുവാനും ജലത്തെ സംരക്ഷിച്ച് നിർത്തുവാനും എല്ലാത്തിനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെടിയാണ് നമ്മളെ വാഴയെന്ന് പറയുന്നത്. വാഴയിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് പൊട്ടാസ്യത്തിൻ്റെ അളവ് തന്നെയാണ്. ഇലകളിലാണെങ്കിലോ ഇലകളിലാണെങ്കിൽ കൂടുതലായും മഗ്നീഷ്യവും അതുപോലെ തന്നെ ബോറാക്സ്, അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട് ധാരാളമായിട്ട്. നമ്മൾ കൃഷി ചെയ്യാനെടുക്കുമ്പോൾ എപ്പോഴും ദാ ഇതുപോലെ ഗ്രോ ബാഗൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതുപോലെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് നമുക്ക് മണ്ണിൽ നല്ലതുപോലെ കുഴിയെടുത്ത ശേഷം ഒരു രണ്ടടി നീളം, രണ്ടടി വീതി, രണ്ടടി താഴ്ച ഇത്രയും ഒരു കുഴി നമ്മൾ തയ്യാറാക്കിയ ശേഷം അതിലേക്ക് നമ്മൾ കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് മേൽമണ്ണ് അകത്തൊന്ന് നിറയ്ക്കുക. അതിന് മുകളിലേക്ക് ദാ ഇതുപോലെ നമ്മൾ ആ ഈ കമ്പോസ്റ്റായിട്ടുള്ള ഈ വാഴയുടെ തടകളൊക്കെ കൊത്തി അരിഞ്ഞ് നമ്മൾ അതിലോട്ടിട്ടതിന് ശേഷം കുറച്ച് ദിവസം അതൊന്ന് അഴുകാൻ വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തതിന് ശേഷം, അതായത് ഒരു പത്തോ പതിനഞ്ചോ ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങും. ആ സമയത്ത് അതിലേക്ക് നമ്മൾ വല്ല നനകിഴങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും കിഴങ്ങ് വിളകൾ നമ്മൾ ഇട്ട് കൊടുത്താൽ നമുക്ക് ധാരാളം കിലോ കണക്കിന് വിളവ് കിട്ടും. ഇപ്പം മാത്രമല്ല, പണ്ട് മുതൽക്കേ ആൾക്കാർ ഈ കൃഷിയിൽ ഉപയോഗിച്ച് വരുന്ന സാധനമാണ്. ഇപ്പോഴത്തെ തലമുറയിലുള്ളവർ രാസവളം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ചുള്ളത് വലിയ അറിവില്ല. പറയുന്ന ഒരു ചൊല്ലുണ്ടല്ലോ, എന്താണ്, ഒന്നഴുകിയാലേ മറ്റൊന്നിന് വളമാകൂ എന്ന്. അത് ഇതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഞാനിവിടെ ഗ്രോ ബാഗിന് പകരമായിട്ട് എടുത്തിരിക്കുന്ന ഒരു ചാക്കാണ് ഗ്രോ ബാഗ് പോലെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്ത മച്ചന്മാർക്ക് അത് കയറി കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നറിയാം. അപ്പം നമുക്ക് ആ പൈസയ്ക്ക് നമുക്ക് ചാണകമോ എന്തെങ്കിലും വാങ്ങിക്കാം. അതായത് ഒരു ഗ്രോ ബാഗിന് പത്ത് പതിനെട്ട് രൂപയാവും. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചാക്കുകളൊക്കെ കുത്തിക്കെട്ടി നല്ല അടിപൊളി ഗ്രോ ബാഗാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ. ഇതാകുമ്പോൾ നമുക്ക് പത്ത് പൈസ ചിലവില്ല. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ഈസ്റ്റ് ഒന്ന് ഈസ്റ്റ് ഒന്ന്, അതായത് ഇത് രണ്ട് ശതമാനവും അതുപോലെ തന്നെ ചാണകവും മേൽമണ്ണും അതും ഓരോ ശതമാനവുമാണ്. അതായത് ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്നുള്ളത് രണ്ട് is to ഒന്ന് is to ഒന്ന് അങ്ങനെ അങ്ങ് എടുത്താൽ മതി. അതായത് നമ്മൾ ഇത് രണ്ട് ശതമാനം ഒത്തി കൂടുതലായിട്ട് നമ്മൾ ഈ വാഴത്തട നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ശതമാനം മണ്ണും കൂടി എടുക്കുക. മണ്ണെന്ന് പറയുന്ന മേൽമണ്ണ്, മേൽമണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ലതുപോലെ ഒരു പുരയിടത്ത് വലിയ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിന്നും പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിൽ കിട്ടുന്നതാണ് നമുക്ക് മേൽമണ്ണ്. ഇതിനെ കൊണ്ടുവന്ന് നല്ലതുപോലെ നമ്മൾ ഒരു ഒരു ഗ്രോ ബാഗിലേക്ക് നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടി ചേർത്ത് ഇളക്കി പതിനഞ്ച് ദിവസം ചെറിയ നനവും കൊടുത്ത് വെച്ചിരുന്നതിന് ശേഷം എടുക്കുന്ന മണ്ണാണ് നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണ്. അതും കൂടി ചേർത്ത് അതേ അളവിൽ ആ മണ്ണ് എത്ര അളവിലിടുന്നോ അത്ര തന്നെ അളവിൽ നമുക്ക് ചാണകപ്പൊടിയും ചേർക്കണം. ഇത് അഴുകി മണ്ണിലേക്ക് ചേരുമ്പോൾ ഇത് ചകിരിച്ചോറിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, വെള്ളത്തെ സ്റ്റോർ ചെയ്ത് നിർത്താൻ പറ്റുന്ന അടിപൊളി ഒരു കമ്പോസ്റ്റായി മാറും. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലുള്ള കൃഷികളിൽ ചേർക്കാം. വാഴ ഉള്ള വാഴ കൃഷി ചെയ്യുന്ന കർഷകരെല്ലാവരും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല, നമ്മൾ ഇത്രയും രൂപ എടുത്ത് നമ്മൾ നാനൂറും അഞ്ഞൂറും രൂപ എടുത്ത് വാങ്ങിക്കുന്ന ചകിരിച്ചോറെന്നും എളുപ്പത്തിൽ നമുക്ക് കമ്പോസ്റ്റാക്കി ഇതുപോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന ഇതുപോലെ ഒരു ബക്കറ്റ് ഇതാണ് വാഴയുടെ തടയാണ് ഞാൻ കൊ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ് ഇതാ ഈ പരുവത്തിൽ കൊത്തി അരിയണം. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാൽ മാത്രമേ നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കാൻ പറ്റൂ. വാഴത്തട ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ചരുവത്തിലേക്ക് ഇടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ട്രീറ്റ് ചെയ്ത മണ്ണുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. മേൽമണ്ണ് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പതിനാല് ദിവസം കഴിഞ്ഞാണ് ഇത് നമുക്ക് ഈ എടുത്ത മറ്റത് നമ്മൾ വാഴത്തട കൊത്തിയത് ഒരു ബക്കറ്റിലേ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പകുതി മേൽമണ്ണെടുക്കുക. ഇവിടെ പകുതിയോളം ഞാൻ മേൽമണ്ണെടുത്തിരിക്കുകയാണ്. ഇനി പകുതി ഇത് ഈ പകുതി ഭാഗത്തേക്ക് ഞാൻ എടുക്കുന്ന ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും ഇതുപോലെ ഉണങ്ങി പൊടിഞ്ഞ് നനഞ്ഞ ചാണകപ്പൊടി മാത്രമേ കാണാവൂ, എടുക്കാവൂ. അത് ദാണ്ട കണ്ട അത് അങ്ങനെയുള്ള ചാണകപ്പൊടിയിൽ ധാരാളം മണ്ണിരകൾ കാണും. ഈ മണ്ണിരകളുടെ വളർച്ച പുരോഗമിപ്പിക്കാനും പെട്ടെന്ന് തന്നെ ഇതിനെ ട്രീറ്റ് ചെയ്ത് മണ്ണാക്കി എടുക്കാനും നല്ലതുപോലെ കമ്പോസ്റ്റാക്കി എടുക്കാനും പറ്റുന്ന ഒരു ഘടകമാണ് ഈ മണ്ണിര എന്ന് പറയുന്നത്. അത് നമുക്ക് ഈ വാഴത്തട കൊടുക്കുമ്പോൾ ഈ വാഴത്തടയുടെ ഈ പോളയുടെ ഇടയിലുള്ള ഭാഗത്താണ് കൂടുതലായി ഇത് പെറ്റ് പെരുകുന്നത്. അതിലൂടെ നമ്മളെ മണ്ണിരയെ കൂടുതലായിട്ട് നമ്മളെ മണ്ണിലേക്ക് വംശവർദ്ധനവ് നടത്തുവാനും സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു വളമാക്കി എടുക്കുകയും ചെയ്യാം. നമുക്ക് ഈ മേൽമണ്ണും ചാണകപ്പൊടിയും നമുക്കിതിലേക്ക് ചേർക്കാം. ചേർത്ത് നല്ലതുപോലെ ഇളക്കണം. ഇതാ ഇതുപോലെ ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ നൈട്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ഈ എന്ത് സാധനവും കമ്പോസ്റ്റായി മാറൂ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന യൂറിയയാണ്. രണ്ടേ രണ്ട് ടീസ്പൂൺ യൂറിയയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുമായിട്ട് മിക്സ് ചെയ്യണം. ഇനി യൂറിയ ഇല്ലാത്ത കിട്ടാത്ത മച്ചാന്മാരൊരു കാര്യം ചെയ്യണം. ഈ പെട്ടെന്ന് അഴുകുന്ന പച്ചിലകൾ, അതായത് ശീമക്കൊന്നയുടെ ഇല, അതുപോലെ തന്നെ നമ്മളെ കളപ്പില്ലുകൾ, അതൊക്കെ പെട്ടെന്ന് അഴുകുന്ന സൈസ് നോക്കിയുള്ള ഇലകൾ നമ്മൾ ഇട്ട് കൊടുത്താൽ അത് നമുക്ക് യൂറിയയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാം. അതായത് നൈട്രജൻ കണ്ടൻറ്റ് മണ്ണിലേക്ക് വരും. അപ്പോൾ ഇതുപോലെ ഉണ്ടെങ്കിൽ ഇത് ഏറ്റവും എളുപ്പമാണ്. ഇതിന് ഒരു കിലോയ്ക്ക് ആറ് രൂപ ഏഴ് രൂപ വിലയേ ഉള്ളൂ, വലിയ വിലയൊന്നുമില്ല. കുറച്ച് മാത്രം മതി, പെട്ടെന്ന് കമ്പോസ്റ്റ് ആവുകയും ചെയ്യും. ഇല്ലാത്തവർക്ക് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാം. പച്ചിലകൾ ഇട്ട് കൊടുത്താൽ അത് നല്ലത് തന്നെ. ഇതുണ്ടെങ്കിലും പച്ചില ഇട്ട് കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇതുപോലെ ഒരു ലെയർ ലേ നിറച്ച ശേഷം നമുക്ക് കുറച്ച് കരിയില ഇതിന് മുകളിലേക്ക് നിറച്ചു കൊടുക്കാം. കരിയില നിറച്ചതിന് ശേഷം കരിയിലേക്ക് മുകളിലേക്ക് നമുക്ക് ഒരു ചെറിയ ഒരു കനത്തിൽ നമുക്ക് ഈ വാഴയുടെ തട നമുക്ക് ഇട്ട് കൊടുക്കാം. ദാ വെറുതെ ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്ക് വെള്ളം ജലം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് അഴുകി താഴോട്ട് ഇറങ്ങും തോറും നമ്മൾ ആ കരിയില കമ്പോസ്റ്റായി മാറിക്കൊണ്ടേയിരിക്കും. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് ഒരു ശ കുറച്ച് മാത്രം, അതായത് മോളൊന്ന് നിറഞ്ഞ് നിൽക്കത്തക്ക വിധത്തിൽ, ഒന്ന് പെരണ്ട് നിൽക്കത്തക്ക വിധത്തിൽ, ഒരു അരയിഞ്ച് കനത്തിൽ ഒത്തിരി ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, നമ്മൾ നേരത്തെ കണ്ട നനഞ്ഞ ചാണകപ്പൊടി, അത് എന്തിനെന്ന് പറഞ്ഞാൽ ഇതിൽ മണ്ണിരകളുടെ പ്രവർത്തനം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ്. നിരത്തിയതിന് ശേഷം ഇതിന് മുകളിലേക്ക് നമുക്ക് വീണ്ടും നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പോട്ടി മിക്സ് നിരത്തി കൊടുക്കാം. നമ്മളെ പോട്ടി മിക്സ് നിരത്തിയതിന് ശേഷം അതിന് മുകളിലേക്ക് ഒരു കുപ്പി എടുത്ത് ഇങ്ങനെ വെക്കുക. കാരണം നമുക്ക് കൃഷി ഇത് ചെടി നടാൻ വേണ്ടിയിട്ട്, അതായത് ചെടി നടാൻ വേണ്ടിയിട്ട് നമ്മൾ കുപ്പി ഊരി എടുക്കുമ്പോൾ നമുക്ക് ഒരു ഹോളുണ്ടാവും, അവിടെയാണ് ചെടി നടുന്നത്. അത് സെൻറ്റർ ഭാഗം വെച്ച് വെക്കുക. അതിനുശേഷം ഈ പോട്ടി മിക്സ് ഇതിൻ്റെ സൈഡിലേക്ക് നമുക്ക് വാരി നിറച്ചു കൊടുക്കാം. ഇത് രണ്ട് തരത്തിൽ കൃഷി ചെയ്യുന്നവരുണ്ട്. അതായത് ഒന്ന്, ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ഇതൊക്കെ കമ്പോസ്റ്റായി മാറും. അതിനുശേഷം ചെടി വയ്ക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിലും വയ്ക്കാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത്ര ഹൈറ്റൊക്കെ കാണുന്നു എങ്കിലും ഇത് പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റായി താഴുന്നതിനനുസരിച്ച് നമ്മൾ ചാണകപ്പൊടിയും മറ്റ് വളങ്ങളും ഒക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നേരത്തെ പറഞ്ഞതുപോലെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത് ഗ്രോ ബാഗ് താഴുന്നതിനനുസരിച്ച് നിറച്ച് നിറച്ച് വരാം. അതുപോലെ തന്നെ കരിയിലയിട്ട് പൊതയും ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഈ മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിലേക്കൊരു ക്യാബേജിൻ്റെ തൈ വെച്ച് കൊടുക്കാം. ക്യാബേജ് എന്ന് പറഞ്ഞാൽ മുട്ടക്കോസ്. അപ്പോൾ ഇത് രണ്ടെണ്ണം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു ഒരു ട്രായിലിരുന്നതാണ്. ഇത് രണ്ടായിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച നമുക്ക് കറക്റ്റ് കിട്ടില്ല. അതുപോലെ തന്നെ രണ്ടും പട്ടു പോകും. അതുകൊണ്ട് രണ്ടും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കുഴിയിൽ വെച്ച് ഒരെണ്ണം പുഷ്ടിയോടെ കയറി വരുമ്പോൾ ഒരെണ്ണം അങ്ങ് കട്ട് ചെയ്ത് മാറ്റും. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഇത് പോട്ടി മിക്സ് നിറച്ച് നമുക്ക് വെള്ളം കുറച്ച് മതി, മണ്ണ് കുറച്ച് മതി, ചകിരി ചകിരിച്ചോറ് വേണ്ട. നമുക്കൊരു അടിപൊളി ഗ്രോ ബാഗ് പെട്ടെന്ന് നിറയ്ക്കാൻ പറ്റി. അതും നമ്മൾ ഇതൊക്കെ ചേർത്ത് ഉപയോഗിക്കുന്ന ഗ്രോ ബാഗിൽ നിന്നും സൂപ്പറായിട്ടുള്ള ഒരു ഗ്രോ ബാഗ് തന്നെ നിറയ്ക്കാനും പറ്റി. ഈ കാണുന്ന ചാക്കുകളിലൊക്കെ ഇരിക്കുന്ന കോളിഫ്ലവറും അതുപോലെ തന്നെ കാബേജും ഒക്കെ ഞാൻ ഈ രീതിയിൽ കൃഷി ചെയ്തതാണ്. ഇതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുന്ന നോക്കിയേ, ഇതിന് യാതൊരുവിധ രാസവളങ്ങളും ഞാൻ കൊടുക്കുന്നില്ല. ഈ രീതിയിൽ തന്നെയാണ് വളർന്നു വരുന്നത്. അതാ നോക്കിയേ, വല്ല കുഴപ്പമുണ്ടാന്ന്, എന്ത് നല്ലപോലെ വളർന്നു വരുന്നെന്ന് നോക്കിയേ. അങ്ങാട്ട് തൈകൾ വെച്ചിട്ടുണ്ട്. ദാ കുഞ്ഞു തൈകൾ വരെ നല്ല പുഷ്ടിയോടെയാണ് കയറി വരുന്നത്. മച്ചാമാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞാൻ ഇതുപോലെ ഓരോ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതുപോലെ തന്നെ കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാമാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും ഒരു കാർഷിക വീഡിയോയുമായി നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.